ആദ്യം നമുക്കൊരു സവാള അരിഞ്ഞെടുക്കാം. ഒന്നല്ല, ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ നേരിയ രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. സവാള അരിയുമ്പോൾ ഈ ഒരു സംഭവം ഒന്ന് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സാധനമൊക്കെ കറിയിൽ വന്ന ആ കറിയുടെ സകല ടേസ്റ്റും പോകും. നിങ്ങളിത് എടുക്കുമ്പോൾ ഇതൊക്കെ കളയാറുണ്ടോ? അതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ സാധനം ഇഷ്ടമല്ല സവാള എടുക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് നേരായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാം നമുക്ക്. ഇതേപോലെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ 4 തക്കാളി എടുത്തിട്ടുണ്ട്. നാലെണ്ണം എന്ന് വെച്ചാൽ ഒരെണ്ണം നല്ല വലുതും ബാക്കിയൊരു മീഡിയം സൈസ്, മീഡിയം സൈസല്ല ചെറുതാണ്. അപ്പോൾ ഈ 4 തക്കാളി നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരെണ്ണം നമ്മൾ ഇങ്ങനെയാണ് വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് വേറെ മാറ്റാം. ബാക്കി മൂന്നെണ്ണം നമ്മൾ എങ്ങനെ വേണേലും അരിയും. ഇത് നമ്മൾ മിക്സിയിലകത്തിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ജാറെടുത്തിട്ട് നമ്മളതിനേക്ക് ഇതാക്കി അരിഞ്ഞു വെച്ചാണ് തക്കാളി 3 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് സവാള, പിന്നെ നേരത്തെ എടുത്ത് വെച്ചേക്കണം ആ 4 അല്ലി വെളുത്തുള്ളി ആ ഇഞ്ചി കൂടി ഇതിലിട്ടിട്ട് ജാറൊന്ന് മൂടുക. എന്നിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വന്നാൽ സംഭവം സെറ്റായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അതൊരു പാൻ നമുക്ക് ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാൻ ചൂടായി നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അവിടെ നമ്മളൊരു 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്കിട്ട് അല്പം മഞ്ഞൾപ്പൊടി എന്നിട്ട് അതൊന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് ഇതാക്കി എടുക്കുക.
ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാനിലേക്ക് തന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ഇട്ടൊന്ന് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്. വാടി വന്നതിന് ശേഷമാണ് പച്ചമുളക് നമ്മൾ ഇട്ടേക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാല. ഒന്ന് എല്ലാം കൂടി വന്ന് അപ്പോൾ മസാല മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വട്ടരിഞ്ഞ് വെച്ചേക്കണ തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ എല്ലാം റെഡി. ആ വെള്ളം ഒഴിച്ചതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് തുടങ്ങുമ്പോഴത്തേനും നമ്മൾ നേരത്തെ മിക്സി അടിച്ച് വെച്ച ടൊമാറ്റോ, സവാള എല്ലാം കൂടിയുള്ള പേസ്റ്റ് ഇല്ലേ, അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഒരു കാര്യം നമ്മൾ മറന്നു പോയിട്ടുണ്ട്. ആരെങ്കിലും വീഡിയോ കണ്ടിരിക്കണമെന്ന് ഗസ് ചെയ്യണേ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടത് ഐറ്റമാണ്.
അപ്പം ഞാനിന്ന് ഈ വീഡിയോ ഇങ്ങനെ ഈ റെസിപ്പി ചെയ്യാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, ബിരിയാണിയൊക്കെ കഴിക്കാൻ നേരത്ത് അതിൻ്റെ കൂടെ ഇതൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പി ആയതുകൊണ്ട് ഞാൻ ചെയ്തത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ നോർമലായിട്ട് എല്ലാവരും അതിൻ്റെ കൂടെ ചിക്കനോ ബീഫോ മട്ടണോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കറി തയ്യാറാക്കും. ഇപ്പോൾ നമ്മുടെ ഗസ്റ്റിൻ്റെ വീട്ടിലൊക്കെ നമ്മൾ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നോർമലായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അവിടെ ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞാൽ എന്തായാലും ഫുഡ് ബാക്കി വരും. ബാക്കി വരുമ്പോൾ എല്ലാവർക്കും സെർവ് ചെയ്യും. എന്ന് വെച്ചാൽ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തു വിടുമല്ലോ. അങ്ങനെ കൊടുത്തു വിടുമ്പോൾ ചിലപ്പോൾ ചിക്കൻ കറി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബീഫ് ബിരിയാണി ബീഫ് ചിലപ്പോൾ തേയാണ്ട് വരും, റൈസ് മാത്രമൊക്കെ ചിലപ്പോൾ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ പെട്ടെന്ന് നമുക്ക് അതിനൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. കാരണം പറയാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇന്നലെ ഫംഗ്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഫംഗ്ഷന് നമുക്ക് ഇതേപോലെ കുറച്ച് ബിരിയാണി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ റൈസ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ പിള്ളേർ പറഞ്ഞു, പപ്പ അതിലൂടെ കഴിക്കണമെങ്കിൽ കറിയില്ലല്ലോ അപ്പോൾ എന്ന്. അപ്പോൾ അങ്ങനെ അതിലൂടെ കഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ചു തന്നെ. അപ്പോൾ നമ്മുടെ അതിൻ്റെ മസാലയൊക്കെ എല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു സംഭവം ഇടാൻ മറന്നുപോയെന്ന് പറഞ്ഞില്ലേ, വേറെ ഒന്നുമല്ല, ഉപ്പിടാൻ നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് ടൈമിനൊന്ന് ഓർത്തിടുക. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ചേർക്കാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടിയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇതിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുട്ട ഇതേപോലെ ഓരോന്ന് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ 5 മിനിറ്റ് ഓക്കെ കട്ട്. അപ്പോൾ നമ്മുടെ egg റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇതൊരു വേറൊരു ബൗളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.